ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ രാഹു ദശാകാലവും രാഹുദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങളുടെയും മറ്റും വിശദാംശങ്ങളും ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങളുടെ വിശദാംശങ്ങളും പങ്കുവയ്ക്കപ്പെടുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. രാഹു ദശാകാലം പതിനെട്ട് വർഷക്കാലമാണ്. രാഹു ഒരു പാപഗ്രഹമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ഇഷ്ടഭാവത്തിലും രാശിയിലും സ്ഥിതി ചെയ്യുന്ന രാഹു ജാതകർക്ക് ധാരാളം ഗുണഫലങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. പൊതുവിൽ പറയുമ്പോൾ രാഹുവിന്റെ ദശാകാലം അശുഭകരങ്ങളായ അനുഭവങ്ങളായിരിക്കും ജാതകർക്ക് ഉണ്ടാകുന്നത്. ഈ കാലത്ത് സുഖങ്ങൾക്ക് എല്ലാം ഹാനിയും രോഗപീഠകളും, പ്രത്യേകിച്ച് ചൊറി, ചിരങ്ങ്, രക്തവാതം തുടങ്ങിയ ത്വക്ക് രോഗങ്ങളും. രാഹുകാലം വരുന്നത് ബാല്യത്തിലാണെങ്കിൽ പലവിധങ്ങളായ ദുരിതങ്ങളും വിദ്യാഭ്യാസ തടസ്സങ്ങളും, യൗവനകാലത്താണെങ്കിൽ ഭാര്യയും സന്താനങ്ങളുമായും വിയോഗങ്ങളും, വാർദ്ധക്യത്തിലാണെങ്കിൽ വായ, കണ്ണ്, പല്ല് മുതലായവയെ സംബന്ധിച്ചുള്ള രോഗങ്ങളും സ്ഥാനഭ്രംശവും അധികാര നഷ്ടവും അന്യദേശവാസവും കുടുംബത്തിൽ നിന്നും വേർപിരിയലും വിഷഭയം, തസ്കരഭയം തുടങ്ങിയ അനിഷ്ടങ്ങളും ജാതകർക്ക് അനുഭവം ആകും. രാഹു ദശയുടെ ആദ്യ ഭാഗത്ത് കള്ളന്മാർ, ശത്രുക്കൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവകളിൽ നിന്ന് ഉപദ്രവങ്ങളും വിഷം, അഗ്നി, ആയുധം എന്നിവകളിൽ നിന്ന് പലവിധങ്ങളായ വിഷമതകളും ശിരോരോഗ പീഡകളും ബന്ധുജനങ്ങളുടെ വിയോഗങ്ങളും സ്വജനങ്ങൾക്ക് പലവിധങ്ങളായ അനിഷ്ടവും മനോദുഃഖവും ബുദ്ധിക്ക് ഭ്രമവും ഫലങ്ങളായിരിക്കും. രാഹു ദശാമധ്യത്തിൽ സർക്കാരിൽ നിന്ന് പ്രീതി, ധനധാന്യങ്ങളുടെ സമൃദ്ധി, ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സൗഖ്യം, ഐശ്വര്യം, മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ അഭീഷ്ടങ്ങൾക്കും സാഫല്യം, കർമ്മരംഗത്തും വ്യാപാര വ്യവസായ രംഗത്തും ഉദ്യോഗസ്ഥരായവർക്കും വളരെയേറെ ഗുണഫലങ്ങളും സൽകീർത്തിയും യശസ്സും ഉണ്ടാകുന്നതാണ്. ദശ അന്ത്യത്തിൽ ചെയ്തു വരുന്ന കർമ്മങ്ങൾക്കെല്ലാം പരാജയം അഥവാ ഹാനിയും നീച ജനങ്ങളിൽ നിന്ന് അപമാനം ഉണ്ടാകുകയും ഭൃത്യ ജനങ്ങൾക്ക് നാശം നേരിടുകയും ത്വക്ക് രോഗങ്ങൾ പിടിപെടുകയും പിതാവ്, ഗുരുജനങ്ങൾ തുടങ്ങിയവർക്ക് പലവിധ അനിഷ്ടങ്ങളും ഉണ്ടാകുകയും ചെയ്യും.
അടുത്തതായി രാഹു ദശയിലെ അപഹാരങ്ങളെ സംബന്ധിച്ച് പറയാം. രാഹുവിൻ്റെ സ്വാപഹാരം രണ്ടു വർഷം എട്ടു മാസം പന്ത്രണ്ട് ദിവസം ആണ്. ഈ കാലത്ത് ഭാര്യയ്ക്ക് രോഗാരിഷ്ടതകൾ ഉണ്ടാകുക, നിയമപരമായ കേസുകളിലും മറ്റും കുടുങ്ങിപ്പോകുക, ധനനഷ്ടം സംഭവിക്കുക, ഉത്സാഹക്കുറവ് ഉണ്ടാകുക, ദൂരദേശ യാത്രകളും മറ്റും ആവശ്യമായി വരിക തുടങ്ങിയ അനിഷ്ടങ്ങൾ രാഹു ജനന സമയത്ത് അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ജാതകർക്ക് അനുഭവം ആകും. എന്നാൽ രാഹു ഇഷ്ടസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്ന ജാതകർക്ക് ഇപ്പോൾ പറഞ്ഞ അനിഷ്ട ഫലങ്ങൾ സംഭവിക്കുകയും ഇല്ല. അടുത്ത അപഹാരം വ്യാഴത്തിന്റെ അപഹാരമാണ്. രണ്ടു വർഷവും നാലു മാസവും ഇരുപത്തിനാല് ദിവസവും ആണ് രാഹു ദശാകാലത്തെ വ്യാഴ അപഹാരകാലം. ഈ കാലത്ത് ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകുക, ശത്രുക്കൾക്ക് നാശമുണ്ടാകുക, സജ്ജനങ്ങളുമായി സഹവസിക്കുവാൻ ഇടവരുക, അവരുടെ പ്രീതി ലഭ്യമാകുക, ധനലാഭം ഉണ്ടാകുക, വിവാഹിതരാകാത്തവർക്ക് വിവാഹിതരാകാൻ കഴിയുക, സന്താനലാഭം ഉണ്ടാകുക, എല്ലാ കാര്യങ്ങളിലും നല്ല വിജയങ്ങളും നല്ല ഐശ്വര്യവും ഉണ്ടാകുക തുടങ്ങിയ ശുഭഫലങ്ങൾ ഉണ്ടാകും. എന്നാൽ വ്യാഴത്തിന് മൗഢ്യമോ നീചസ്ഥിതിയോ ഉണ്ടായിരുന്നാൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുകയും ഇല്ല. അടുത്തത് ശനിയുടെ അപഹാരകാലമാണ്. അത് രണ്ടു വർഷം പത്തു മാസം ആറ് ദിവസക്കാലമാണ്. ഈ കാലത്ത് ദേഹ ദുരിതം, ദൂരദേശവാസം, ബന്ധുജനങ്ങൾക്ക് പലവിധ അരിഷ്ടതകളും ഭാര്യയുമായി കലഹവും പിത്തരോഗം നിമിത്തമുള്ള രോഗാദി പീഡകളും ജാതകർക്ക് അനുഭവം ആകുന്നതാണ്. അടുത്തത് രാഹു ദശയിലെ ബുധ അപഹാരകാലമാണ്. ഈ കാലം രണ്ടു വർഷവും ആറുമാസവും പതിനെട്ട് ദിവസവും ആണ്. ഈ കാലത്ത് ബന്ധുജനങ്ങളുടെ പ്രീതി ഉണ്ടാകുക, എല്ലാ തരം ഇടപാടുകളിൽ നിന്നും ധനലാഭം ഉണ്ടാകുക, ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നും ഉയർച്ച ഉണ്ടാകുക, ജീവിതത്തിൽ വളരെ വലിയ അഭിവൃദ്ധി ഉണ്ടാകുക തുടങ്ങിയ ശുഭാനുഭവങ്ങൾ ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് രാഹുദശാകാലത്തെ കേതുവിൻ്റെ അപഹാരകാലമാണ്. ഈ കാലം ഒരു വർഷവും പതിനെട്ട് ദിവസവും ആണ്. ഈ കാലത്ത് ജാതകർക്ക് ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുക, ബന്ധുജനങ്ങളുടെ വിരോധം സമ്പാദിക്കേണ്ടതായി വരിക, പുത്രനാശം സംഭവിക്കുക, ധനങ്ങൾക്ക് നാശമുണ്ടാകുക, അഗ്നിയിൽ നിന്നും വിദ്യുച്ഛക്തിയിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാകുക, കള്ളന്മാരിൽ നിന്നും ഉള്ള ഉപദ്രവങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തത് രാഹുദശയിലെ ശുക്രാപഹാരകാലമാണ്. ഇത് മൂന്ന് വർഷമാണ്. ഈ കാലത്ത് വിവാഹിതരാകാത്തവർക്ക് വിവാഹം ഉണ്ടാകുക, ഭൂമി ലാഭം അഥവാ ഭൂമി സ്വന്തമായി ഉണ്ടാകുക തുടങ്ങിയ ശുഭഫലങ്ങളും സ്വജനങ്ങളുടെ വിരോധമുണ്ടാകുക, കഫം, വാതം എന്നിവകൾ കോപിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്ക് വിധേയനാകുക തുടങ്ങിയ അശുഭ ഫലങ്ങളും ജാതകർക്ക് അനുഭവമാകും. അടുത്തത് ആദിത്യ അപഹാരമാണ്, അതായത് സൂര്യാപഹാരം. ഇത് പത്ത് മാസം ഇരുപത്തിനാല് ദിവസം ആണ്. ഈ കാലത്ത് ശത്രുക്കളിൽ നിന്ന് ശല്യമുണ്ടാകുക, കണ്ണുകൾക്ക് രോഗം ബാധിക്കുക, വിഷഭയം ഉണ്ടാകുക, അഗ്നിയിൽ നിന്നും ഉപദ്രവങ്ങളും സഞ്ചാര ദുരിതങ്ങളും ഉണ്ടാകുക, കൂടാതെ ഭാര്യാസുഖമുണ്ടാകുക, സന്താനലാഭം ഉണ്ടാകുക, ധർമ്മ പ്രവൃത്തികൾ ചെയ്യുക, സർക്കാർ ജോലി ലഭിക്കുക അഥവാ ഉള്ള ജോലിയിൽ സംതൃപ്തി തോന്നുക തുടങ്ങിയ ശുഭഫലങ്ങളും ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് രാഹു ദശയിലെ ചന്ദ്രാപഹാരകാലമാണ്. ഇത് ഒരു വർഷം ആറുമാസമാണ്. ഈ കാലത്ത് പലവിധത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകും. ഭാര്യാസുഖത്തിന് ഹാനിയുണ്ടാകുക, കൃഷിക്കും ധനത്തിനും ക്ഷയമുണ്ടാകുക, മനോവിഷമങ്ങളും സന്താനങ്ങൾക്ക് ക്ലേശവും ഈ കാലത്തെ അശുഭ അനുഭവങ്ങൾ ആയിരിക്കും. അടുത്തത് ചൊവ്വയുടെ അപഹാരകാലമാണ്. ഇത് ഒരു വർഷവും പതിനെട്ട് ദിവസവുമാണ്. ഈ കാലത്ത് സ്ഥാനഭ്രംശമുണ്ടാകുക, മനോദുഃഖങ്ങൾക്ക് വിധേയനാകുക, സർക്കാരിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകുക, ഭാര്യയുമായി വിരഹം ഉണ്ടാകുക, കൃഷിനാശമുണ്ടാകുക, ധനനാശമുണ്ടാകുക, ഉദ്യോഗ സംബന്ധമായ വിഷമതകൾ, ഉഷ്ണ സംബന്ധമായ രോഗാദി ക്ലേശങ്ങൾ തുടങ്ങിയ അശുഭങ്ങളും അനുഭവം ആകുന്നതാണ്. മേൽപ്പറഞ്ഞവകളാണ് രാഹു ദശാകാല അനുഭവങ്ങളും ഈ കാലത്തെ മറ്റു ഗ്രഹങ്ങളുടെ അപഹാര ഫലങ്ങളും. വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.